ഒരു 10 മണി കഴിഞ്ഞപ്പോഴാണ് പണി തുടങ്ങിയത്. ഞായറാഴ്ചയായിരുന്നു, രാവിലെ താമസം തുടങ്ങി. ഈ ഭാഗം കിളയ്ക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് രാവിലെ. ഇവിടെ ഇച്ചിരി ഭാഗം കിളച്ചു. ഇനി ഇവിടെ ഭയങ്കര വെയിലായി. നമുക്കിനി നേരെ ഓപ്പോസിറ്റ് ആ കാണുന്ന ഭാഗത്ത് പോയി കിളയ്ക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ട് തീർത്ത് വരാം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എന്ന് വെച്ചാൽ ലോങ് വീഡിയോസ് ഒന്നും അങ്ങനെ ഇടുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി പേര് ഇങ്ങനെ കമൻ്റൊക്കെ ചെയ്തായിരുന്നു, ലോങ് വീഡിയോസ് ഇടാവോ ഇടാവോ എന്നൊക്കെ ചോദിച്ചോണ്ട്, എന്താ ഇടാത്തതെന്നൊക്കെ ചോദിച്ചോണ്ടൊക്കെ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. നമ്മളോരോ സാഹചര്യം കൊണ്ടാട്ടോ ലോങ് വീഡിയോസ് ഇടാനുള്ള സമയമില്ലായിരുന്നു. പിന്നെ വീഡിയോസ് എടുക്കാൻ പറ്റിയ സൈറ്റൊന്നും അല്ലായിരുന്നു, തിരക്ക് പണിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊക്കെ കേട്ടോ എടുക്കാമായിരുന്നേ. ഇനിയിപ്പോൾ അതിന് അവിടെ നിന്ന് ഇങ്ങോട്ട് കിളച്ചേറി ഇതൊന്നും തീരെ ഇത് ഒരേക്കർ വെച്ചുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വന്ന് കാടൊക്കെ പറിച്ച് ലെവലാക്കി പോയതാട്ടോ. കാട് പറിച്ച് പോയതാ, ലെവലാക്കിയൊന്നുമില്ല. ഇനി ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാലോ, കിളച്ചിട്ട് ഈ കാട് പറിച്ചത് കിളച്ചോടത്ത് വാരിയിടുക, പിന്നെ അത് പതുക്കെ കത്തിക്കാൻ വേണ്ടിയാ. അതിക്കാലം അങ്ങോട്ട് പോട്ടെ, അവിടെ ചെന്നിട്ട് നോക്കാം ബാക്കി. ഓക്കെ, ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കിളച്ച് കിളച്ച് വരുവാണേ. ഇത് കലൂരൂന്ന് വാഴക്കുളം പോകുന്ന റോട്ടാട്ടോ ഇത്. അതിൻ്റെ സൈഡിലാണ് വർക്ക്. ഇത് നേരത്തെ ഫ്ലോട്ടാക്കാൻ വേണ്ടി ഇവിടെ മണ്ണെടുത്ത് കുറച്ച് മാറ്റുകയൊക്കെ ചെയ്തതാണ്. അതിന് പിന്നെ ഫ്ലോട്ടാക്കിയൊന്നുമില്ല. അത് പിന്നെ ഇങ്ങനെ കിടന്ന് കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇതിപ്പം കന്നാരയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇപ്പം കിളപ്പിക്കുന്നത്. ഞാൻ ശനിയാഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, JCB ഓടിക്കുന്നത് എങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇത് കാണാത്തവരാണെങ്കിൽ അതോടൊന്ന് കയറി കാണണേ. ബക്കറ്റിനൊക്കെ ചെറിയ ഇളക്കമുണ്ട് കേട്ടോ, പിന്നൊക്കെ മാറാറായി. ഇനി ഇടയ്ക്ക് എപ്പോഴേലും സമയം കിട്ടുമ്പോൾ വർക്ക്ഷോപ്പിൽ കയറ്റുമെന്നൊക്കെയാ പറഞ്ഞു. അതല്ല പിന്നെ AC complaint ആയി, അത് കാരണം സൗണ്ട് കുറച്ച് കൂടുതലായിരിക്കും. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല കേട്ടോ. ഇത്ര ഏരിയ കിളച്ച് പോകുന്നു കേട്ടോ. കിളച്ച് ഈ കാട് പറിച്ചിട്ടെല്ലാം കിളച്ചതിൻ്റെ മുകളിലേക്ക് വലിച്ചിട്ട് കൊടുത്തേക്കോ, അതിന് പിന്നീട് കത്തിക്കാൻ വേണ്ടി. വേണം ബാക്കിയോടെ കിളയ്ക്കാൻ പോവാം. എല്ലാം അടിപൊളി കാലാവസ്ഥ കേട്ടോ, നല്ല തീപ്പൊരി കാലാവസ്ഥയുണ്ട്, വെയിലില്ല, നല്ല തീ ആയിക്കോട്ടെയാണ് തീ. AC complaint ആയതുകൊണ്ട് ചൂടറിയുന്നേ ഇല്ല. എന്തായാലും തകർത്തോണ്ടിരിക്കുക അവിടെ.
എന്താവുന്നൊരു ഐഡിയ കിട്ടുന്നില്ല. നല്ല ഒടുക്കത്തെ ചൂടാട്ടോ, ഒടുക്കത്തെ ചൂടാ. ഇത്ര നാളും മഴയായിരുന്നു, ഇപ്പൊ ഇത് ചൂടായി. ഇപ്പം തീരത്തൊന്നുമില്ല. ഇതിപ്പോ 3-4 ദിവസമായി ഇവിടെ കിടന്ന് കളിക്കാനായിട്ട്. കുറേ ദിവസം കാട് പറിക്കാൻ 2 ദിവസം കാട് പറിച്ചു, പിന്നെ വന്ന് ഒരു ദിവസം കിളച്ചു, ഇപ്പം രണ്ടാമത് പിന്നെയും കിളയ്ക്കാൻ വന്നു. ഒരേക്കർ മിച്ചം നിലം കണ്ടേ ഉള്ളൂ. ഇതൊരു 5-6 ദിവസം എടുക്കുന്നു എനിക്ക് തോന്നുന്നു. സ്വന്തം വർക്കാ, പണി അങ്ങോട്ട് നീങ്ങുന്നില്ല. വെയിലാ, ഒടുക്കത്തെ വെയില്. അങ്ങനെ ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിശക്കാനൊക്കെ തുടങ്ങി പതുക്കെ പതുക്കെ. എന്നാ ചോറിനാ സമയമായി. രാവിലെ വന്ന് ഇത്രയും കിളച്ചേ ഉള്ളൂ, കിളയോട്ട് നീങ്ങുന്നില്ല. എന്നാ വെയിലാണോ, ഒരു രക്ഷയില്ല. കറക്റ്റ് സമയത്ത് AC complaint ആയി. കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞെടുത്ത് വീഡിയോ ഒന്നും ഞാൻ എടുത്തൊന്നുമില്ല കേട്ടോ. അവിടെ ഒത്തിരി പണിയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അത്യാവശ്യം വർക്കാ, അത് കാരണം അതിപ്പം നമുക്ക് ആ വീഡിയോ എടുക്കാനുള്ള മാനസികാവസ്ഥയല്ല. അവിടെ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഓ, ഞാൻ എടുത്തില്ലേ, എനിക്ക് മടുപ്പായിരുന്നു കുറേ ദിവസമായിട്ട്. കുറേ ദിവസം കൂടിയാ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ എടുത്തത്. കുറേ ദിവസം കൂടി വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ സമയമില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറിൻ്റെ സമയത്തും 10 മണിക്ക് ചായ കുടിച്ചിറങ്ങുന്ന സമയത്തൊക്കെ ആയിട്ടാണ് ഞാൻ 2 ദിവസം കൊണ്ടൊക്കെയാ അത്രയും വീഡിയോ എടുത്തത്. അതിനുള്ള സമയം ഉള്ളായിരുന്നു. നമ്മൾ ഗ്യാപ്പ് കിട്ടുമ്പോഴല്ലേ എടുക്കുന്നത്. വർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വർക്കിൻ്റെ വീഡിയോ അല്ലല്ലോ ഇട്ടേ. JCB ഓടിക്കാൻ അറിയത്തില്ലാത്തവർക്ക് എങ്ങനെയാണെന്നൊരു ഐഡിയ കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് വർക്കിങ്ങിൻ്റെ സമയത്ത് ഒത്തിരി പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റത്തുമില്ല, കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒത്തിരി സമയമില്ലാത്ത സമയത്ത് തല്ലിക്കൂട്ടിയെടുത്ത വീഡിയോ എന്ന് വേണേൽ പറയാം. അതിന് വ്യൂ തീരെ കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് വ്യൂ ഒട്ടുമില്ലായിരുന്നു, വ്യൂ കയറിയില്ല. ഞാൻ കുറേ ദിവസം ആയില്ലേ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതുകൊണ്ടാണോന്ന് അറിയത്തില്ല. കാണാത്തവരുണ്ടെന്ന് കയറി കാണണം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മൊത്തത്തിൽ പ്രശ്നങ്ങളാ.
ഇത് കാട് പറിച്ച് കഴിഞ്ഞ എൻ്റെ മുന്നത്തെ ആഴ്ച ഇത് കാട് പറിച്ചു കേട്ടോ. അതിപ്പോ രണ്ടാമത് മഴ പെയ്ത് പിന്നെയും കിളുക്കാൻ തുടങ്ങി. ഇത് കത്തിച്ചില്ലേ പണിയാവും. ഇത് മറ്റേ പുല്ല് പോലത്തെ ആണ്, ഇതിനകത്ത് മണ്ണ് ഒത്തിരി കയറുകയും ചെയ്യുന്നുണ്ട്. ഇത് കത്തുപോന്ന് തന്നെ സംശയമാണ്. ഈ വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു വർക്ക് ഇതിനകത്ത് കിട്ടി കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് പണിതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. അതൊരു കിളയാ. ഒത്തിരി വണ്ടി ഓട്ടോ ഇല്ലാതെ കിടപ്പുണ്ട് കേട്ടോ. ഓട്ടോ ഇല്ലാതെ പറഞ്ഞ വണ്ടി വിൽക്കാനായിട്ടുണ്ട് കേട്ടോ. ബ്രേക്കർ അടക്കമുള്ള വണ്ടികള്, പുത്തൻ വണ്ടികളൊക്കെ വിൽക്കാൻ കിടപ്പുണ്ട്. ആരും ആവശ്യക്കാരുണ്ടെന്ന് കമന്റ് ചെയ്താ വണ്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രൈസും കാര്യങ്ങളും ഒക്കെ നേരിട്ട് സംസാരിക്കണം. ആവശ്യക്കാരൊക്കെ എല്ലാം ആരേലും വണ്ടി ആവശ്യമുണ്ട്, ബ്രേക്കർ അടക്കമുള്ള വണ്ടിയൊക്കെ കൊടുക്കാറുണ്ട്. ഓട്ടോ ഇല്ലാതെ ഓപ്പറേറ്റർമാരെല്ലാം നാട്ടിൽ പോയി, അതുകൊണ്ട് വണ്ടിയെല്ലാം കൊടുക്കുക. ഈ സീസണ് അധപ്പതിച്ചു പോയി. ഈ സീസണൊക്കെ എല്ലാ വണ്ടിക്കും നല്ല ഓട്ടമുള്ള ടൈമാണ്. ഇപ്പൊ ഇതെന്നെ പറ്റിയെന്ന് അറിയത്തില്ല, ഒരു മിക്ക വണ്ടിയും കയറി കിടക്കും. ഞങ്ങളൊക്കെ എത്ര നാൾ കൂടിയാന്നറിയാം പണിയുന്നേ. ഇത് അതുപോലെ ഓട്ടം കുറവാന്നേ. ആർക്കും JCB വേണ്ട, അതാണിപ്പോഴത്തെ അവസ്ഥ. ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ കല്ല് കൊണ്ടിട്ട് അത് മൊത്തം ഇവിടെ കിടക്കും. കെട്ടിയതിന്റെ ബാലൻസ് കല്ലെല്ലാം ഇവിടെ കിടക്കും. ഇനി ഇതെല്ലാം തള്ളി മാറ്റി മണ്ണിട്ട് ലെവൽ ചെയ്ത് വേണം കിളക്കാൻ. കല്ലും കൂട്ടമായ പാടാ കിളക്കുന്ന സ്ഥലത്ത്. അല്ലാത്ത സ്ഥലമാണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയാലും മാറ്റാം. ഈ ഇളകി കിടക്കുന്ന മണ്ണകത്ത് കല്ല് കിടക്കുമ്പോ തന്നെ കോരാനും കിട്ടൊക്കെ പാടാണ്. മണ്ണും കയറി. ഈ കല്ല് മാറ്റിയിട്ട് വേണം. ഇവിടെ കുറച്ച് കൂടും മണ്ണ് കൂടി കിടപ്പുണ്ട്. ആ മണ്ണ് ഇങ്ങോട്ട് ഇട്ട് നിരത്താൻ വേണ്ടിയാ. കരിങ്കല്ലിനൊക്കെ ഇപ്പൊ എടുക്കത്ത വിലയില്ല, അതുകൊണ്ട് മാറ്റിയിട്ടേക്കാം, ആവശ്യമായിട്ട് എടുത്തോളൂ വരും. നല്ല ചുട്ടു പഴുക്കുന്ന വെയിലാ ഇപ്പൊ. വെയില് കാരണം ഒരു രക്ഷയില്ല. AC complaint ആയിപ്പോയായിരുന്നു. ഇനിയിപ്പം അവരെ AC-യുടെ മെക്കാനിക്കിനെ വിളിച്ചപ്പോ പുള്ളി തിങ്കളാഴ്ച വിളിക്കാനാ പറഞ്ഞു. അവർക്കൊക്കെ തിരക്കാതെ ഇപ്പം.
ഇപ്പൊ നാളെ ഒന്ന് വിളിച്ച് നോക്കണം, അവർ വന്ന് നോക്കാവോന്ന്. ഇതല്ലാതെ പറ്റത്തില്ല. ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ അങ്ങ് വെയിലാന്ന് വെച്ചാൽ ഒടുക്കത്തെ വെയിലാണ്. പക്ഷെ വേർക്കത്തൊന്നുമില്ല. അത് കാരണം നമുക്ക് ക്ഷീണമാണ്. വേർത്ത് പോവാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വേർക്കൊന്നുമില്ല, ഒടുക്കത്തെ വെയിൽ, അങ്ങനത്തെ കാലാവസ്ഥ. നല്ലപോലെ വിശക്കാൻ തുടങ്ങി. ചോറ് വന്നിട്ടുണ്ടോ കേട്ടോ. ഇനി ചോറിന് വെച്ച് പണിയാ. പണി അങ്ങോട്ട് നീങ്ങുന്നില്ല, എഴഞ്ഞെഴഞ്ഞാ പോകുന്നത്. എന്നെ ചെയ്യാനെന്നോ. മണ്ണ് ഇട്ട മണ്ണായോണ്ട് നല്ല ഇളക്കമുണ്ട്, കാര്യമൊക്കെ ശരിയാ. പക്ഷെ സംഭവം പണി നീങ്ങുന്നില്ല. വെയിലിന്റെ ചൂടിന്റെ ഒക്കെ ആയിട്ട് മടുപ്പാണ്. ഇനി എന്നാലും ചോറുണ്ട് വെച്ച് പണി. ഞാൻ ചോറുണ്ണാൻ പോവാ. ചോറിന് ഞായറാഴ്ച ആണ് ചോറ് കൊണ്ടുവന്നു കേട്ടോ. അല്ല 2 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചോറ് കിട്ടത്തില്ല. 1 മണി കഴിഞ്ഞാൽ ചോറ് കിട്ടത്തില്ല. എന്നാൽ ഞായറാഴ്ച എല്ലാം കട കുറവാണ്. അതുകൊണ്ട് 12:30 ആയപ്പോൾ തന്നെ ചോറ് കൊണ്ടുവന്നു. ഇപ്പം സമയം 1 മണിയായി. ഇതൂടെ തട്ടി നിരത്തി കഴിഞ്ഞാൽ ചോറിനോ മോളിൽ നിന്ന് ഇളക്കിക്കൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ടാണ് അതിൻ്റെ ആ ഉള്ള കല്ല് മൊത്തം ഉണ്ട് ഇവിടെ. അതൊക്കെ നിന്ന് മുട്ടായി പെറുക്കുന്ന പോലെ പെറുക്കേണ്ടി വരും ഭായിമാർ. എന്നാലും നിർത്തി ഇനി ചോറിനട്ടെ, വിശക്കുന്നു. ഈ പാവൊക്കെ കളച്ച് ഉച്ച കഴിഞ്ഞിപ്പം ചോറൂണൊക്കെ കഴിഞ്ഞ് പിന്നെ തുടങ്ങും കേട്ടോ. വെയിൽ കറക്റ്റ് നേരെ മുഖത്തോട്ട് അടിക്കുന്നു. ഇവിടുന്ന് ഈ കാണുന്ന ചപ്പെല്ലാം കൂടെ ഞാൻ കിളച്ചോടത്തോട്ട് തള്ളി ഇട്ടിട്ട് ബാക്കി അങ്ങോട്ട് കിളയ്ക്കാം. ഭയങ്കര വെയിലാട്ടോ, ഒരു രക്ഷയില്ല. പുല്ലെല്ലാം കരിഞ്ഞ് കച്ചി പോലെ ആയി കിടക്കുക. കച്ചി പോലെ ആയി കിടക്കാൻ അമ്മാതിരി വെയിലല്ലേ അടിക്കുന്നത്. ഒരു പ്രാവശ്യം വന്ന് കാടെല്ലാം കംപ്ലീറ്റ് പറിച്ചാൽ മതി. അതിപ്പം വള്ളിയാന്ന് എനിക്ക് തോന്നി. പറിച്ചൊരെണ്ണ മാറ്റേണ്ടി വന്നു, ഇപ്പൊ രണ്ടാമത് വീണ്ടും മാറ്റേണ്ടി വന്നു. ഇത് പറിച്ചിട്ട് കത്തിക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, രണ്ടാമത് പണി വരുമല്ലോ. ഇത് പറിച്ചിട്ട് വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റണം, കിളയ്ക്കുന്നിടത്ത് കിളയ്ക്കുന്നിടത്ത്. അതൊക്കെ ഈ ഇരട്ടിപ്പണി എന്ന് പറയുന്നത്. ഇപ്പൊ 2 പ്രാവശ്യം 3 പ്രാവശ്യമായി ഇപ്പൊ തട്ടി മാറ്റാൻ തുടങ്ങിയിട്ട്. ഇതൂടെ തട്ടി മാറ്റിട്ട് ആ മുകളിലോട്ട് കയറാം, മുകളിലോട്ട് കയറിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കിളച്ചിറങ്ങി വരാം. നടുക്ക് കയ്യാലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതിങ്ങനെ നേരെ കയറി കിളച്ചിറങ്ങി വരാവുന്നേ ഉള്ളൂ.
ഇതാ പറിച്ചിട്ട് കുറച്ചാൾ കഴിയുമ്പം വെയിലായപ്പം കത്തിച്ചളയായിരുന്നേ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കണ്ടായിരുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി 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 ഇപ്പൊ കിളച്ച പുല്ല് പറിച്ച മണിക്കൂർ വേറെ ആവുകയും ചെയ്തു. കിളക്കാൻ വരുമ്പം പിന്നെ ഇരട്ടിപ്പണി. ഇതൊക്കെയാണ് വിഷയം. വേറൊരു കിള ഇട്ടിട്ടുണ്ട്. അതിപ്പോ പുല്ല് പറഞ്ഞ പുല്ലെല്ലാം കത്തിക്കുക, മരുന്നടിച്ച് കരിച്ചിട്ട് കത്തിച്ചിട്ട് തുടങ്ങാന്ന് പറഞ്ഞു. അതാകുമ്പോ കുറച്ചുകൂടി എളുപ്പമുണ്ടല്ലോ, പണി എടുക്കാനും എളുപ്പമുണ്ട്, പണിയും നീങ്ങുമായിരിക്കും. കറക്റ്റ് വെയിൽ ഇങ്ങോട്ടാണ് അടിക്കുന്നത്. അത് വേറെ നിർവാഹമില്ല, ഇതല്ലേ വഴിയുള്ളൂ. പണി നിർത്തിപ്പോകാൻ പറ്റുമല്ലോ. ഇതിപ്പോ ഇങ്ങനെ ചെയ്യാനേ നടപടിയുള്ളൂ. ഇല്ല ചെരിഞ്ഞ് നിന്നും കിള നടക്കത്തില്ല. എങ്ങനെയും തീർക്കണമെന്ന്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ പൊതുവെ മടുപ്പാണ്. ആ കൂട്ടത്തിൽ ഇങ്ങനത്തെ പരിപാടികളാകുമ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആവും. ഈ പുല്ല് കിടക്കുന്നതിന്റെ അവിടെ വരെ നേരത്തെ കിളച്ച കേട്ടോ. ഞാൻ അവിടെ നിന്ന് താഴോട്ടുള്ള ചെരുവായോണ്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങായിരുന്നു. ഇത് ഇവിടുന്ന് ഇങ്ങനെ കിളച്ചിറങ്ങാമല്ലോ എന്ന് ഓർത്തോണ്ടാണ് അത് അന്ന് അങ്ങനെ ചെയ്യായിരുന്നു. അതിപ്പോ ഇന്ന് പണിയായിപ്പോയി. കിളച്ച് പുറകോട്ട് കയറി പോകത്തില്ല, അല്ല അങ്ങനെ ചെയ്യായിരുന്നു. വെയിൽ കൊള്ളും, അല്ല വേറെ നടപടിയില്ല. ഇനി വൈകുന്നേരം 5 മണി വരെ വെയിൽ കൊള്ളണം. നടപടിയില്ല കേട്ടോ, ഭയങ്കര വെയിലാ. നേരെ നേരത്തോട്ട് അടിക്കുന്നത്. അപ്പുറ സൈഡിലെങ്ങാനും പോയി കളിക്കാം. ഇവിടെ വെയിൽ താന്നിട്ട് വരാം ഇങ്ങോട്ട്. എന്നാ ചൂടാ, അയ്യോ ഇടപാട് തീർന്നു പോവാ. അവിടെ ലാസ്റ്റ് വന്ന് കളിക്കാം. വെയിൽ കുറച്ച് താഴട്ടെ, 5 മണിയായി കളിക്കാം. മറ്റേ ബാക്കി കളിക്കാൻ പറ്റുന്ന കളിക്കണം. അയ്യോ തല പെരുത്തു പോകുന്ന ചൂടാ, വേറെ വഴിയില്ലാത്തോണ്ടാ. അവിടുന്ന് താഴേക്ക് ഇറങ്ങി പോന്നു. ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലാ. അവിടെ ഉച്ച കഴിഞ്ഞ് കളിക്കാം. വൈകുന്നേരം ഒരു 4, 3, 3:30 4 മണിയാകുമ്പോഴത്തേന് വെയിൽ താഴുമ്പോ അവിടെ പോയി കളിക്കാം. അല്ലെങ്കിൽ നാളെ രാവിലെ വന്ന് കളിക്കാം. അതേ നടക്കും. രാവിലെ ആണെങ്കിലും അവിടെ ഇനി പണി നടക്കത്തുള്ളൂ. ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിലാ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ആ വെയിലൊക്കെ നേരിട്ടടിക്കുമ്പോ AC ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അമ്മാതിരി ചൂടാ നാട്ടുന്നത്. കുറച്ച് നേരം വെയിലടിച്ചോളൂ, തലവേദന എടുക്കാൻ തുടങ്ങും. അങ്ങനെ ഈ പാളെ കളച്ച് ചേർത്തിട്ടോ. ഇനി ആ കിടന്ന് അവിടെങ്ങാനും പോയി കളയ്ക്കാം. വെയിലാണ്, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ വെയിലാ. എങ്ങനെയായാലും 2 മണിക്കൂറുടെ പണിയുടെ നിർത്തി പോവും. വെയിൽ കൂടി ഇപ്പൊ കാലാവസ്ഥയൊക്കെ വളരെ വ്യത്യാസമാണ്. ഇതിപ്പോ കിളയായിട്ടോ, മറ്റേ വേറെ എന്തെങ്കിലും ലെവലിങ്ങൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടുമായിരുന്നു. ഇതിപ്പോ കിളയായിട്ട് നിന്ന് വെയിൽ കൊള്ളണം, അതാ പ്രശ്നം. ഇപ്പൊ നാളെ മഴയായിരുന്നു, മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു. ഇപ്പം വെയിൽ വന്ന് ഇത് ആസനത്തിൽ വരെ വെയിലടിക്കുക. ഇനി അവിടെ പോയി കളയ്ക്കാം. അല്ല പിന്നെ ഇവിടെ ഇപ്പം നടപടിയില്ല, ഇവിടെ വെയിൽ ഭയങ്കരമായിട്ട് വെയിലടിച്ചോണ്ടിരിക്കുക. മരുഭൂമി പോലെ നിൽക്കുക. എൻ്റെ പിന്നെ ഇച്ചിരി വെള്ളം എടുക്കാൻ വേണ്ടി പോയതാ. വണ്ടി കിടക്കുന്നുണ്ടോ? വണ്ടി കാണാവോ? ഇപ്പൊ സമയം 5:30 ആയി കേട്ടോ. 5:30 ആയപ്പോ ഇവിടുത്തെ വെയിൽ കംപ്ലീറ്റ് പോയി. ഇത് എത്ര നേരം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വെയിൽ പോയി. ഞാൻ പണി ഇപ്പം നിർത്തുക. ഞാൻ ഏകദേശം ഇതുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. പണി നിർത്തുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയാലോ, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ അങ്ങ് ചെയ്യുക.